കൂട്ടുകാർക്ക് നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് യൂട്ടിലിറ്റിയെ പറ്റിയായിരുന്നു. യൂട്ടിലിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്തു വരുന്ന മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Consumer behaviour and ordinal approach, ഇതാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്ന അധ്യായം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനു മുന്നേ യൂട്ടിലിറ്റിയെ പറ്റിയും കാർഡിനൽ അപ്രോച്ചിനെ പറ്റി പറ്റിയുമെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ യൂട്ടിലിറ്റി എന്താണ്, അല്ലെങ്കിൽ യൂട്ടിലിറ്റിയും കൺസ്യൂമർ ബിഹേവിയറും തമ്മിലുള്ള റിലേഷൻസ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒരു കമ്മോഡിറ്റിയിൽ നിന്നും ഒരാൾക്ക് കിട്ടുന്ന കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ സംതൃപ്തി, അതൊരു സൈക്കോളജിക്കൽ ഫിനോമിനൺ ആണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് ഒരു മാർക്കറ്റിൽ വർക്കൗട്ട് ആവുന്നത്, അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞതായിരുന്നു. അപ്പോൾ യൂട്ടിലിറ്റി അനാലിസിസുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന മറ്റൊരു ഭാഗം തന്നെയാണ് കൺസ്യൂമർ ബിഹേവിയറും ഓർഡിനൽ അപ്രോച്ചും ഒക്കെ. അപ്പോൾ നമുക്ക് യൂട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് അളക്കാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ സംതൃപ്തി എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പൊ എന്താണ്, ഞാനൊരു പ്ലേറ്റ് ബിരിയാണി വയറ് നിറച്ച് വളരെ വിശന്നിരിക്കുന്ന ഒരു സമയത്ത് ഒരു പ്ലേറ്റ് ബിരിയാണി ഞാൻ വയറ് നിറച്ച് കഴിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടിയ എനിക്ക് എനിക്ക് കിട്ടിയ ഒരു സംതൃപ്തി അതെനിക്ക് അളക്കാൻ സാധിക്കുമോ? അപ്പൊ അത് അതെന്ന് പറയുന്നത് ഒരു മനസ്സിന്റെ സംതൃപ്തിയാണ്, അല്ലെങ്കിൽ അതൊരു ഫീലിംഗ് ആണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയതൊരു പ്ലഷർ ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ ഒരു സൈക്കോളജിക്കൽ ഫിനോമിനൺ ആണ് എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് അളക്കാൻ സാധിക്കുമോ? അപ്പൊ അത് ഓരോ കമ്മോഡിറ്റിയിലും ഇപ്പം ബിരിയാണിയിൽ നിന്ന് ഇപ്പൊ ബിരിയാണിയും ചോറുമാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ചോറിൽ നിന്നും ബിരിയാണിയിലേക്ക് വരുമ്പോൾ രണ്ട് കമ്മോഡിറ്റിയിൽ നിന്ന് കിട്ടുന്ന യൂട്ടിലിറ്റി എന്ന് പറയുന്നത് തന്നെ വ്യത്യസ്തമായിരിക്കും. അപ്പോ എന്ത് തന്നെ ആയാലും കമ്മോഡിറ്റി ഇപ്പം എന്ത് തന്നെ ആയാലും അതിൽ നിന്ന് കിട്ടുന്ന യൂട്ടിലിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. ഒരു കമ്മോഡിറ്റിയിൽ നിന്ന് കിട്ടുന്ന യൂട്ടിലിറ്റി ആയിരിക്കില്ല മറ്റൊരു കമ്മോഡിറ്റിയിൽ നിന്ന് കിട്ടുന്നത്. ഇത് പരസ്പരം വ്യത്യസ്തമായിരിക്കും. അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ സാധിക്കില്ല. അത് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിരിക്കും. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പറയുമ്പോഴും അല്ലെങ്കിൽ ഒരു കമ്മോഡിറ്റിയിൽ നിന്നും മറ്റൊരു കമ്മോഡിറ്റിയിലേക്ക് പോകുമ്പോഴും എല്ലാം യൂട്ടിലിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അത് നമുക്കൊരിക്കലും അളക്കാൻ പറ്റില്ല. കാരണം അതൊരു ഫീലിംഗ് ആണ്, അല്ലെങ്കിൽ പ്ലഷർ ആണ്. സംതൃപ്തി എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്ന ഒരു സംതൃപ്തി അതേ ഭക്ഷണം കഴിച്ച മറ്റൊരാൾക്ക് തോന്നണം തോന്നണമെന്നില്ല. കാരണം അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡും മൈൻഡിന്റെ സംതൃപ്തിയും ഒക്കെ എന്നിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫാക്ടർ നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. പക്ഷെ നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, കാർഡിനൽ അപ്രോച്ചിലൂടെ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? യൂട്ടിലിറ്റി മെഷർ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിരുന്നു അല്ലെ?
ഇത്തരത്തിലുള്ളൊരു അപ്രോച്ചിൽ നിന്നും വ്യത്യസ്തമായ ഒരു മറ്റൊരു അപ്രോച്ചുമായിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡുമായിട്ട് അല്ലെങ്കിൽ കൺസ്യൂമറിന്റെ ബിഹേവിയറുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ നമുക്കത് അളക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു അപ്രോച്ചിലേക്കാണ് മോഡേൺ എക്കണോമിക്സ് ആയ അലൻ ആൻഡ് ഹിക്സ് കാർഡിനൽ അപ്രോച്ചിലൂടെ അല്ലെങ്കിൽ കാർഡിനൽ അപ്രോച്ചിൽ നിന്നും ഓർഡിനൽ അപ്രോച്ചിലേക്ക് വരുമ്പോൾ പറയുന്നത്. യൂട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ മനസ്സിന്റെ സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മെഷർ ചെയ്യാൻ സാധിക്കില്ല. കാരണം അതൊരു ഫീലിംഗ് ആണ്. അപ്പോ ഈ ഒരു കൺസെപ്റ്റിനെ അല്ലെങ്കിൽ ഈ ഒരു ആശയത്തെ ഒരു അപ്രോച്ചിലൂടെ അവതരിപ്പിച്ചിരിക്കുന്ന രീതിയാണ് അലൻ ആൻഡ് ഹിക്സ് ഓർഡിനൽ അപ്രോച്ചിലൂടെ അല്ലെങ്കിൽ ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ യൂട്ടിലിറ്റി എന്താണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ യൂട്ടിലിറ്റിയെ പറ്റി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഓർഡിനൽ അപ്രോച്ചിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. അപ്പോൾ അലൻ ആൻഡ് ഹിക്സ് ഇതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? യൂട്ടിലിറ്റി എന്ന് പറയുന്നത് it cannot be measurable എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂട്ടിലിറ്റി ഒരിക്കലും അളക്കാൻ സാധിക്കില്ല. പിന്നെ എന്താണ് കഴിയുന്നത്? നമുക്ക് റാങ്ക് ചെയ്യാൻ സാധിക്കും അല്ലേ? അല്ലെങ്കിൽ ഒരു കമ്മോഡിറ്റിയിൽ നിന്നും മറ്റൊരു കമ്മോഡിറ്റിയിലേക്ക് വരുമ്പോൾ ഒന്ന് മറ്റൊന്നിനേക്കാൾ ബെറ്റർ ആണ്. അല്ലെങ്കിൽ ഇപ്പോ ഒരു ഓറഞ്ചും ആപ്പിളും എൻ്റെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കുക. അപ്പം ഓറഞ്ചിൽ നിന്നും എനിക്ക് ഇഷ്ടം, എനിക്ക് കൂടുതൽ ഇഷ്ടം ആപ്പിളാണ് എന്ന് വിചാരിക്കുക. അപ്പോ എനിക്ക് ഓറഞ്ചിൽ നിന്നും ആപ്പിളിലേക്ക് വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ സംതൃപ്തി കിട്ടുന്നത്. രണ്ടും ഒരേ അളവിലാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നതെങ്കിൽ പോലും എനിക്ക് കൂടുതൽ താല്പര്യമുള്ളത് ആപ്പിളിനോടാണ് എങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും സംതൃപ്തി കൂടുതൽ കിട്ടുന്നത് ആപ്പിളിൽ നിന്നുമായിരിക്കും. അങ്ങനെ രണ്ട് കമ്മോഡിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഒരു യൂട്ടിലിറ്റി അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു മനസ്സിന്റെ സംതൃപ്തിയെ നമുക്ക് ഒരിക്കലും മെഷർ ചെയ്ത് പറയാൻ സാധിക്കില്ല. എന്നാൽ റാങ്ക് ചെയ്ത് പറയാൻ സാധിക്കും. ഒന്ന് മറ്റൊന്നിനേക്കാൾ ബെറ്റർ ആണ്, അല്ലെങ്കിൽ ഒന്നിൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വരുമ്പോൾ അതിൽ നിന്നും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ മറ്റൊന്നിൽ നിന്നും കിട്ടും എന്ന് നമുക്ക് റാങ്ക് ചെയ്താൽ പറയാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഓർഡിനൽ അപ്രോച്ചിലൂടെ അലൻ ആൻഡ് ഹിക്സ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻഡിഫറൻസ് കർവിലേക്ക് പോകാം. ഇൻഡിഫറൻസ് കർവിലൂടെയാണ് ഈ പറയുന്ന ഒരു അപ്രോച്ചിനെ അലൻ ആൻഡ് ഹിക്സ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി അതൊരു വ്യത്യസ്തമായ രീതിയിൽ indifference curve means downward slope ചെയ്യുന്ന കേർവ്സിലൂടെയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് കിട്ടുന്ന പറഞ്ഞു നമുക്ക് കിട്ടുന്ന യൂട്ടിലിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അല്ലെങ്കിൽ ഓരോ കമ്മോഡിറ്റിയുടെ ഇപ്പൊ നമുക്ക് രണ്ട് സാധനം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എത്ര പണമാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് കമ്മോഡിറ്റീസിന്റെ അളവിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ക്രമീകരിച്ചുകൊണ്ടോ മേടിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ എനിക്ക് കടയിൽ പോയി ഒരു ഒരു പാക്കറ്റ് എന്താണ് ആപ്പിളും അല്ലെങ്കിൽ ഓറഞ്ചും മേടിക്കണം എന്ന് വിചാരിക്കുക. അപ്പോ എനിക്ക് കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആപ്പിളിന് വില കൂടുതലാണ്, ഓറഞ്ചിന് വില കുറവാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം ആപ്പിളാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ആപ്പിളിന്റെ അളവ് എനിക്ക് രണ്ട് കമ്മോഡിറ്റിയും വാങ്ങണം. രണ്ട് കമ്മോഡിറ്റിയും കിട്ടുമ്പോൾ മാത്രമാണ് എനിക്ക് അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അവിടെ ഒരു ക്രമീകരണം നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒന്നിൽ നിന്ന് ഒരു സാധനം കുറച്ച് വാങ്ങിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒന്നിനെ നമ്മൾ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഒരു കമ്മോഡിറ്റി തൽക്കാലത്തേക്ക് നമ്മൾ കൂടുതൽ വാങ്ങിക്കുന്നു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു മനസ്സിന്റെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചായിരിക്കും അവിടെ പ്രവർത്തിക്കുന്നത്. ഇതാണ് കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇഷ്ടം കൂടുതലുള്ളത് ഏതിനോടാണോ ആ സാധനമായിരിക്കും നമ്മൾ കൂടുതൽ മേടിക്കുന്നത്. അതിപ്പോ മണി കൂടുതലാണ് എങ്കിൽ അവിടെ നമ്മൾ അത് കുറച്ചളവ് എങ്കിലും മേടിച്ചിരിക്കും, കാരണം നമുക്ക് അതിനോട് ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ ഒരു കമ്മോഡിറ്റി നമ്മൾ കുറച്ച് മേടിക്കുകയും ഒന്ന് നമ്മൾ കൂടുതൽ മേടിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ആവശ്യം അപ്പോൾ ഏതിനാണോ കൂടുതലുള്ളത് ആ സാധനം നമ്മൾ കൂടുതൽ മേടിച്ചുകൊണ്ട് മറ്റൊന്നിനെ കുറച്ച് മേടിക്കും. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് അവിടെ എടുക്കാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് ഇൻഡിഫറൻസ് കർവിലൂടെ അലൻ ആൻഡ് ഹിക്സ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഒരു കർവ് അനാലിസിസ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പൊ ഉദാഹരണത്തിന് അവിടെ എക്സ് ആൻഡ് വൈ അല്ലെങ്കിൽ ഗുഡ് എക്സ് ആൻഡ് വൈ എന്ന് പറയുന്ന രണ്ട് കമ്മോഡിറ്റീസ് ഉണ്ടെന്ന് നമ്മൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ നമുക്കിതിന്റെ ഒരു അനാലിസിസ് അല്ലെങ്കിൽ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലേക്ക് പോകുമ്പോൾ അതിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കാം. എ ബി സി ഡി എന്ന് തുടങ്ങി വ്യത്യസ്ത തരത്തിലുള്ള കോമ്പിനേഷൻ നമുക്ക് ഇതിലൂടെ പറയാൻ സാധിക്കും. അതിന്റെ ഒരു കോമ്പിനേഷൻ കണക്ട് ചെയ്യുമ്പോഴാണ് ഇൻഡിഫറൻസ് കർവ് നമുക്ക് കിട്ടുന്നത്. X one amount of X കമ്മോഡിറ്റിയും Y one amount of Y കമ്മോഡിറ്റിയും നമ്മൾ മേടിക്കുകയാണെങ്കിൽ ആ ഒരു കോമ്പിനേഷനെ നമുക്ക് എ എന്ന് വിളിക്കാം. ഇനി അടുത്തതായിട്ട് X two amount of X കമ്മോഡിറ്റിയും Y two amount of Y കമ്മോഡിറ്റിയും നമ്മൾ മേടിക്കുകയാണ് എങ്കിൽ ആ ഒരു കോമ്പിനേഷനെ നമുക്ക് ബി എന്ന് വിളിക്കാം. ഇങ്ങനെ എ ബി സി എന്ന് പറയുന്ന വ്യത്യസ്ത തരത്തിലുള്ള കോമ്പിനേഷൻസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഏത് കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ അതിനെ കംപ്ലീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ അതിനെ മേടിക്കുന്നു. അപ്പോൾ ഈ ഒരു അനാലിസിസിനെ നമുക്ക് ഒരു ഗ്രാഫിലൂടെ റെപ്രസെന്റ് ചെയ്യുകയാണ് എങ്കിൽ അതെങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം.
ഇത് ഗുഡ് എക്സിന്റെയും ഗുഡ് വൈയുടെയും ഒരു കോമ്പിനേഷൻ ആണ്. ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ് നമ്മളൊരു ഓരോ കോമ്പിനേഷൻസും യൂസ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു എമൗണ്ട് നമുക്ക് കൂടുതൽ മേടിക്കുകയോ അല്ലെങ്കിൽ ഒരു എമൗണ്ട് നമുക്ക് കുറച്ച് മേടിക്കുകയോ ചെയ്തുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള കോമ്പിനേഷൻസ് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ഓരോ കോമ്പിനേഷനെയും എ ബി സി എന്ന് നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. ഇതാണ് ഇൻഡിഫറൻസ് കർവ് I C എന്ന് പറയുന്നത്. ഇവിടെ ഒരു കോമ്പിനേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ വൈയുടെ കോമ്പിനേഷൻ എട്ടാണ് എടുത്തതെങ്കിൽ എക്സിന്റെ കോമ്പിനേഷൻ ഒന്നാണ് എടുത്തിരിക്കുന്നത്. അതായത് എക്സ് എന്ന് പറയുന്ന ഗുഡിന്റെ അല്ലെങ്കിൽ ഗുഡ് എക്സിന്റെ അളവ് നമ്മൾ കുറച്ചുകൊണ്ട് എന്താണ് ചെയ്തത്? ഗുഡ് വൈയുടെ അളവ് കൂടുതൽ മേടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഏത് കോമ്പിനേഷൻ നമ്മൾ യൂസ് ചെയ്താലും അത് അതിൽ നിന്നുമെല്ലാം കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അല്ലെങ്കിൽ എല്ലാ ഏതൊരു കോമ്പിനേഷൻ എടുത്താലും ഏതൊരു കോമ്പിനേഷനിൽ നിന്നും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് എന്നാണ് ഇൻഡിഫറൻസ് കർവിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള കോമ്പിനേഷൻ എടുക്കുന്ന ഈ രീതിയെ അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിനെ നമുക്ക് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാം. എന്താണ് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ? അതായത് എം ആർ എസ്. അതായത് ഒരു കമ്മോഡിറ്റി കൂടുതൽ മേടിച്ചുകൊണ്ട് മറ്റൊന്നിനെ നമ്മൾ സാക്രിഫൈസ് ചെയ്ത്, അതായത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് മണി മാത്രം വെച്ചുകൊണ്ട് നമുക്ക് സാധനങ്ങൾ എങ്ങനെ നമുക്ക് രണ്ട് ഗുഡ്സും അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള സാധനങ്ങളും പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ എങ്ങനെ ക്രമീകരിച്ചു കൊണ്ടുപോകാം, അല്ലെങ്കിൽ ആ ഒരു കോമ്പിനേഷനെയാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത ഒരു കോമ്പിനേഷൻ പറയുകയാണെങ്കിൽ അടുത്ത ഒരു കോമ്പിനേഷനിലേക്ക് നമ്മൾ വരുമ്പോൾ വൈയുടെ എമൗണ്ട് വൈയുടെ എമൗണ്ട് നമ്മൾ ആറ് മാത്രം പർച്ചേസ് ചെയ്തുകൊണ്ട് എക്സിന്റെ എമൗണ്ട് രണ്ടും പർച്ചേസ് ചെയ്തിരിക്കുന്നു. ഇവിടെയും നമ്മൾ വൈയുടെ എമൗണ്ട് കൂടുതൽ എടുത്തുകൊണ്ട് എക്സിന്റെ ഗുഡ് എക്സിന്റെ എമൗണ്ട് കുറച്ചുമാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും കിട്ടുന്ന ഇത് മറ്റൊരു കോമ്പിനേഷൻ ആണ്, അല്ലെങ്കിൽ ഗുഡ് എക്സിന്റെയോ വൈയുടെയോ മറ്റൊരു കോമ്പിനേഷൻ ആണ്. ഇതിൽ നിന്ന് നമുക്ക് ആദ്യം പർച്ചേസ് ചെയ്തിരുന്ന അത്രയും അളവ് തന്നെ നമ്മൾ മറ്റൊരു ഗുഡ്, ഇപ്പോ ആദ്യം നമ്മൾ എക്സ് വളരെ കുറച്ചായിരുന്നു പർച്ചേസ് ചെയ്തിരുന്നത്, വൈ വളരെ കൂടുതലായിരുന്നു പർച്ചേസ് ചെയ്തിരുന്നത്. എന്നാൽ രണ്ടാമത്തെ കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു യൂട്ടിലിറ്റി ലെവൽ കുറയുകയാണ് ചെയ്യുന്നത്. കാരണം ആദ്യം സാക്രിഫൈസ് ചെയ്ത അതേ പർട്ടിക്കുലർ കമ്മോഡിറ്റി അല്ലെങ്കിൽ പർട്ടിക്കുലർ സാധനം നമ്മൾ രണ്ടാമത്തതിലേക്ക് വരുമ്പോൾ അത്ര തന്നെയും നമ്മൾ സാക്രിഫൈസ് ചെയ്യില്ല, അതിന്റെ അളവ് കുറച്ചൊന്ന് കൂട്ടി മറ്റ് അനദർ കമ്മോഡിറ്റിയുടെ അളവ് നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പിനേഷൻസിലേക്ക് വരുമ്പോൾ നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള കോമ്പിനേഷൻസ് കിട്ടുന്നു. ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ സെയിം ആണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ രണ്ട് ഗുഡും പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് ആയിട്ട് ഇപ്പൊ ഒരു നൂറ് രൂപയെ നമ്മുടെ കയ്യിലുള്ളൂ എങ്കിൽ ആ നൂറ് രൂപയിൽ കൊള്ളുന്ന രണ്ട് കമ്മോഡിറ്റിയും ഗുഡ് എക്സും ഗുഡ് വൈയും നമ്മൾ കൺസ്യൂം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കംപ്ലീറ്റ് ആയിരിക്കും അല്ലെങ്കിൽ തുല്യമായിരിക്കും. അപ്പൊ ഇതാണ് ഇൻഡിഫറൻസ് കർവിലൂടെ നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്തൊരു ഭാഗമെന്ന് പറയുന്നത് ഇതിന്റെ ഒരു പ്രോപ്പർട്ടീസ് ആണ്, ഇതിന്റെ ചില പ്രത്യേകതകളാണ്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് മുകളിൽ നിന്നും താഴേക്ക് ഡൗൺവാർഡ് ചെയ്താണ് വന്നിരിക്കുന്നത്. അതായത് ഡൗൺവാർഡ് സ്ലോപ്പ് ആണ് കാണുന്നത്. ഇത് ഇതിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഒരു ഒരു കമ്മോഡിറ്റി നമ്മൾ കൂടുതൽ വാങ്ങുമ്പോൾ മറ്റൊരു കമ്മോഡിറ്റി നമ്മൾ കുറച്ചാണ് പർച്ചേസ് ചെയ്യുന്നത്. എന്നാൽ അടുത്തൊരു കോമ്പിനേഷനിലേക്ക് വരുമ്പോഴോ നമ്മൾ ആദ്യം കുറച്ച് വാങ്ങിച്ച കമ്മോഡിറ്റി കുറച്ചുകൂടി കൂടുതൽ വാങ്ങിച്ച് ആദ്യം കൂടുതൽ വാങ്ങിച്ച കമ്മോഡിറ്റി കുറച്ച് കുറയ്ക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ യൂട്ടിലിറ്റിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ഇപ്പൊ യൂട്ടിലിറ്റി നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഇപ്പൊ നമ്മൾ ഒരു സാധനം കഴിക്കുകയാണ് എന്ന് വെച്ചോളൂ. ഇപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് ബിരിയാണി കഴിക്കുകയാണ്. ബിരിയാണി കഴിക്കുമ്പോൾ രണ്ടാമതും ആ ബിരിയാണി വീണ്ടും അതേ അളവിൽ തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ അതിനോടുള്ളൊരു താല്പര്യം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന അത്രയും വിശപ്പ് രണ്ടാമതും അത് കഴിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു യൂട്ടിലിറ്റി അല്ലെങ്കിൽ അതിനോടുള്ളൊരു താല്പര്യം കുറഞ്ഞു വരികയാണെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ആദ്യം ഒരു സാധനം കൂടുതൽ പർച്ചേസ് ചെയ്തു എന്ന് വിചാരിക്കുക, ആ സാധനം വീണ്ടും രണ്ടാമത് പിന്നെയും അത്ര അളവിൽ തന്നെ പർച്ചേസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതിൽ നിന്ന് നമുക്ക് രണ്ടാമത് പർച്ചേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ ഒരു അളവ് കുറച്ചുകൊണ്ട് നമ്മൾ വാങ്ങാതിരുന്ന സാധനം ഏതാണോ അതിന്റെ അളവ് കൂടുതൽ മേടിക്കുന്നു. ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പിനേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എന്തിന്റെ? ഗുഡ്സിന്റെ, വ്യത്യസ്ത തരത്തിലുള്ള ഗുഡ്സിന്റെ. ഇപ്പൊ രണ്ട് ഗുഡ്സ് എടുക്കുകയാണെങ്കിൽ ഗുഡ് എക്സിന്റെയും ഗുഡ് വൈന്റെയും പലതരത്തിലുള്ള കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഇൻഡിഫറൻസ് കർവ് കാണിക്കുന്നത്. അപ്പോൾ ഇൻഡിഫറൻസ് കർവിന്റെ ഒരു ഒന്നാമത്തെ പ്രോപ്പർട്ടി ആയിട്ട് അല്ലെങ്കിൽ പ്രത്യേകതയായിട്ട് നമ്മൾ പറയുകയാണ് എങ്കിൽ ഇതൊരു ഡൗൺവാർഡ് ചെയ്തു പോകുന്ന ഒരു കർവാണ് എന്ന് നമുക്ക് പറയാം. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഇത് തമ്മിൽ ഇന്റർസെക്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു വൈ പോയിന്റിനോട് ചേർന്നിരിക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു ഒറിജിനോടോ അല്ലെങ്കിൽ എക്സ് പോയിന്റിനോടോ ചേർന്നിരിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പിനേഷൻസ്, ഇതിന്റെ വ്യത്യസ്ത തരത്തിലുള്ള കോമ്പിനേഷൻസ് നമുക്ക് എക്കോണമിയിൽ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്.
ഇതിന്റെ വ്യത്യസ്ത തരത്തിലുള്ള കോമ്പിനേഷൻസ്, ഇതിൽ ഏത് കോമ്പിനേഷൻസ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് ഏത് സാധനം വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമുക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ വാങ്ങുകയോ അല്ലെങ്കിൽ കുറച്ച് വാങ്ങുകയോ ഒക്കെ ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള സാധനം ഏതാണോ അത് നമ്മൾ കൂടുതൽ വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ തൽക്കാലത്തേന് ആവശ്യമുള്ള സാധനം കുറച്ചും വാങ്ങുന്നു. ഈ ഒരു രീതി നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യാറുള്ളതാണ്. അതിനനുസരിച്ചാണ് ഈ ഒരു കർവ് പറയുന്നത്. അപ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പിനേഷൻസ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഏത് കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് പരസ്പരം ഇന്റർസെക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തില് കൂട്ടിമുട്ടി വരുന്നില്ല എന്നുള്ളതാണ് ഇൻഡിഫറൻസ് കർവിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിവിടെ കാണുന്നുണ്ട് ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു കോൺവെക്സ് ഷേപ്പ് ആണ് എന്ന് പറയുന്നുണ്ട്. അതാണ് ഇതിന്റെ അടുത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് അതിന്റെ കാരണമെന്ന് പറയുന്നത് മുകളിൽ നിന്നും താഴേക്ക് ഡൗൺവാർഡ് സ്ലോപ്പ് ആണ്. അതായത് ഗുഡ്സിന്റെ ഒന്ന് നമ്മൾ കൂടുതൽ വാങ്ങിക്കുമ്പോൾ മറ്റൊന്ന് നമ്മൾ സാക്രിഫൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പല കോമ്പിനേഷൻസിനെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു കോൺവെക്സ് ഷേപ്പിലാണ് കാണുന്നത്. അപ്പോൾ കോൺവെക്സ് ഷേപ്പ് ആണ് ഇൻഡിഫറൻസ് കർവിനുള്ളത് എന്നുള്ളതാണ് ഇൻഡിഫറൻസ് കർവിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇൻഡിഫറൻസ് മാപ്പ് എന്ന് പറയുന്നത്? ഇൻഡിഫറൻസ് മാപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഡിഫറെന്റ് കോമ്പിനേഷൻസിനെ അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ഇൻഡിഫറൻസ് കർവിന്റെ ഒരു ഗ്രൂപ്പിനെ തന്നെയാണ് ഈ ഇൻഡിഫറൻസ് മാപ്പ്.